നമസ്കാരം. എല്ലാ മലയാളികൾക്കും AFPTയുടെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. അപ്പോൾ നിങ്ങൾ യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ ഷെയർ ചെയ്യരുത്. ഓരോ ഷെയറിങ്ങിലൂടെ ഓരോ മത്സരാർത്ഥിയാണ് കൂടുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന പോസ്റ്റർ നിങ്ങളുടെ ലൈഫിലെ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും, അതുപോലെ ഒരു കരിയർ ബിൽഡറും. എങ്ങനെയാന്നല്ലേ, അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. 10ാം ക്ലാസ് പാസ്സായവർക്ക് മിലിറ്ററി അല്ലെങ്കിൽ പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാം. ഇന്നു മുതൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ 5 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു യൂണിഫോം ജോബ് സ്വന്തമാക്കാം. ഏകദേശം 1 ലാക്ക് പ്ലസ് ഒഴിവുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ 1 ലാക്ക് ഒഴിവുകൾ വരുന്നതെന്ന്. SSC GD 2026 ഈ മാസം അപേക്ഷ ക്ഷണിക്കുന്നതാണ്. ഏകദേശം 60,000 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ 20,000-ത്തിന്റെ 2 ബറ്റാലിയൻ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതും ഇതിലൂടെ ആയിരിക്കും ഫിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം 1 ലക്ഷത്തോളം വേക്കൻസീസ്. കൂടാതെ ആർമി റാലി വിളിക്കുന്നുണ്ട് 50,000 വേക്കൻസി. പിന്നെ ആസ് യൂഷ്വൽ ആയിട്ടുള്ള നമ്മുടെ air force, navy, coast guard 3000, 4000, 10,000 വേക്കൻസികൾ ആഡ് ഓൺ ആണ്. അങ്ങനെ ഏകദേശം 1,40,000, 50,000 വേക്കൻസീസ് ഈ ഒരു 5 മാസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഈ ഒരു ഏജ് ഗ്രൂപ്പിലെ കുട്ടികൾക്കാണ്. ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. മറ്റു സംസ്ഥാനങ്ങളിലെ കുട്ടികൾ ഇതിനായി വർഷങ്ങൾ പ്രയത്നിക്കുമ്പോൾ കേരളത്തിലെ ചുണക്കുട്ടികൾക്ക് വെറും 5 മാസം കൊണ്ട് കൃത്യമായ പരിശീലനത്തിലൂടെ ഇത് നേടിയെടുക്കാൻ സാധിക്കും. ഇന്ന് കേരളപ്പിറവി ആശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ ഒരു അഡ്വാൻസ് ഹാപ്പി വിഷു കൂടെ നേരുകയാണ്. അതെ, കേരളപ്പിറവി ദിനമായ ഇന്നു മുതൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ 5 മാസം കഴിഞ്ഞ് വരുന്ന വിഷുദിനത്തിൽ നിങ്ങൾക്ക് കൈനീട്ടം വാങ്ങാതെ കൈനീട്ടം നൽകാൻ സാധിക്കുന്നതാണ്. അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും കൈനീട്ടം നൽകുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തെക്കാൾ കൂടുതൽ ഒരു സന്തോഷം ഈ ലോകത്തുണ്ടോ? ഇല്ല. അപ്പോ ഈ ഒരു 5 മാസത്തെ നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തിയതിനു ശേഷം റിട്ടൺ എക്സാം നടത്തുന്ന രീതിയിൽ നിന്ന് മാറി റിട്ടൺ എക്സാം നടത്തി വിജയിക്കുന്ന കുട്ടികളിൽ നിന്ന് മാത്രം ഫിസിക്കൽ എക്സാമിനേഷനുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് SSC GD exam മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിയറി ക്ലാസ്സുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും അതോടൊപ്പം ഫിസിക്കൽ ട്രെയിനിങ് നൽകിക്കൊണ്ടുമുള്ള SSC GD ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓൺഗോയിങ് ബാച്ചിനോടൊപ്പം തന്നെ നവംബർ 1 മുതൽ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടിയെടുക്കാൻ പരിശീലിപ്പിച്ച പരിചയസമ്പന്നരായ അധ്യാപകർ, അത്തരത്തിലുള്ള ഒരു കൂട്ടം അധ്യാപകരാണ് നിങ്ങൾക്ക് വേണ്ട പരിശീലനം നൽകുന്നത്. ഇതിനായി ഞങ്ങൾ നിങ്ങൾക്ക് 3 ഓപ്ഷൻസ് ആണ് നൽകുന്നത്. ഒന്ന്, കേരളത്തിലെ ഞങ്ങളുടെ 25ഓളം സെന്ററുകളിൽ നടക്കുന്ന റെഗുലർ ട്രെയിനിങ് ബാച്ച്. 2, കോളേജ് കുട്ടികൾക്കും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുമായിട്ടുള്ള വീക്കെൻഡ് അല്ലെങ്കിൽ ഹോളിഡേ ബാച്ച്. പിന്നെ ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നതിനുള്ള ഞങ്ങളുടെ റെസിഡൻഷ്യൽ ബാച്ച്. ഈ ബാച്ചുകളിലൂടെ പരിശീലനം നടത്തി ജോലി നേടിയെടുത്ത ആയിരക്കണക്കിന് കുട്ടികളെയാണ് നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ടീംസ് എല്ലാ സപ്പോർട്ടുമായിട്ട് നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്ന്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയണ്ടേ? കാരണം എന്താന്ന് വെച്ചാൽ ബൾക്കായിട്ട് ഇത്രയും വാക്കൻസികൾ ഒരേ ടൈമിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതേ മക്കളെ, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ തന്നെ ഹൈ സാലറി ഉള്ള ഒരു പെർമനന്റ് ജോബ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഇനിയുള്ള ഓരോ ദിവസവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എല്ലാവരും അതിനായി പ്രയത്നിക്കുക. നിങ്ങളുടെ ഡ്രീമായ യൂണിഫോം ജോബ് നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. Let this poster be a game changer, a life maker and also be a career builder for you. Jai Hind.